ഹലോ, ഇന്നത്തേതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. sharjah അൽമജാസ് park ഇൽ lightshow ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി പോയതാണ്. അൽമജാസ് park ഇൽ എപ്പോൾ പോയാലും നല്ല വൈബാണ്. അവിടെ എപ്പോൾ പോയാലും ടൈം പോണതേ അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പോയി അവിടെ കാഴ്ചകളൊക്കെ കണ്ടും കൊണ്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഇവിടെ പ്രത്യേകം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകൾ ഇട്ടിട്ട് ഡ്രസ്സ്, ആക്സസറീസ്, നമ്മളെ വള, മാല, അങ്ങനെ എല്ലാതും കളിക്കുന്ന സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് എല്ലാതും ഇതേപോലെ സ്റ്റാളിട്ടിട്ട് റേറ്റ് കുറവിന് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം പോയപ്പോൾ വിചാരിച്ചു നല്ല റേറ്റ് ആയിരിക്കും വിചാരിച്ചു. പക്ഷെ നമ്മൾ പുറമെന്ന് വാങ്ങണേക്കാളും റേറ്റ് കുറവിന് അടിപൊളി സാധനങ്ങൾ, ഡ്രസ്സുകൾ, ഇത് കണ്ടോ, ബാഗുകൾ എല്ലാതും അവിടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് കളിപ്പാട്ടക്കട കണ്ടപ്പോൾ ശരിക്കും നാട്ടിലത്തെ ഉത്സവമാണ് ഓർമ്മ വന്നിട്ട്. നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കില്ലേ, ഒരു ബലൂണിന് വേണ്ടിയിട്ടായിരിക്കും, എന്നാലും നമ്മളെ നോക്കി നിൽക്കണ ഒരു കുട്ടിയുടെ ഒരു അമ്പരപ്പുണ്ടല്ലോ, അത് വേറൊരു ഫീൽ തന്നെയായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഉണ്ടല്ലോ ഒരാൾ നിന്നതാ കളിക്കണു, തൊട്ടടുത്തതാ വേറൊരാൾ അതേപോലെ നിന്നിട്ട് അതിന്റെ പിന്നാലെ നടന്ന് കളിക്കണു. നല്ല ക്യൂട്ടായിട്ടില്ലേ വാവേനെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തേട്ടാ. അവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കണോണ്ട്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി, അവൻ അതിനനുസരിച്ച് നിന്ന് കളിക്കുന്നുണ്ട്. ഈ ടോയ്സിന്റെ കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല, ഫുൾ കളർഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കൂലേ, എല്ലാതും നല്ല വൈബ്രന്റ് കളറിലായിരിക്കും. പക്ഷെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. എത്രയായാലും എന്ത് തന്നെ കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാറുന്നു വാങ്ങിക്കാറുന്ന് തോന്നും, ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കാറുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ ഇപ്പം അടുത്തൊന്നും നാട്ടിൽ പോവാത്തത് കൊണ്ട് ഇപ്പോൾ വാങ്ങി വെച്ചിട്ടും കാര്യമില്ല. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടമായി അത് കണ്ടിട്ട്. അതുകൊണ്ടാണ് ഇത് മൊത്തം ഞാൻ ഒന്നുപോലും ഇടാതെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കണേ. കണ്ട കുറേ ഡോളുകളൊക്കെ ആയിട്ട് രസം തന്നെയല്ലേ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കൂടെയുള്ള ഈ രണ്ട് പേര് അവരും കപ്പിൾസാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പം നമ്മൾ നാല് പേരും കൂടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ തൊട്ടടുത്തൊരു സ്റ്റോൾ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയിട്ട് പോയി നോക്കുക കേട്ടോ, അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു ബെഡ് ലാമ്പൊക്കെ ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാരണം പല ഷേപ്പിലിരിക്കുന്നുണ്ട്. പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ഒരു തരം സ്റ്റോൺ ആണെന്നാണ് കേട്ടോ. അപ്പം നമ്മളത് എങ്ങനെയാണ് കത്തുന്നത്, ഓട്ടോമാറ്റിക് ആയിട്ടാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. അപ്പം നമ്മളത് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി വിശദമായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്ലഗ് കണക്ട് ചെയ്തിട്ടാണ് ഉള്ളിൽ ബൾബ് ഇട്ടേക്കുകയാണ്. പക്ഷെ അത് കണ്ടോ പല ഷേപ്പിലും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിരമിഡ് ഷേപ്പിൽ, അങ്ങനെ പല ഷേപ്പിലും. അത് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. എന്നാലും നമ്മൾ അവളതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതും അതേപോലെ തന്നെ മജാസ് park ഇൽ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, ബിഗ് ബലൂണ്. ഞാൻ എന്നും കാണുമ്പോൾ അതേ പോകുമ്പോൾ ഇങ്ങനെ നോക്കും എന്താണ് സംഭവം എന്ന്. പക്ഷെ ഇതുവരെ അത് പൊന്തിയിട്ട് ഞാൻ കണ്ടില്ല. സംഭവം ഹൈറ്റിൽ പൊന്തി പോകും കേട്ടോ. നമുക്കതിൽ കയറാം. ടിക്കറ്റ് എടുക്കാൻ 150 ദിർഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ കയറണില്ല. അതിൽ കയറാനായിട്ട് പ്ലാനും ഇല്ല. 150 ദിർഹം കൊടുത്തിട്ട് 5 മിനിറ്റ് 10 മിനിറ്റേ ഉള്ളൂ. പക്ഷെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കയറിയ വേറൊരു ഫീലായിരിക്കും, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയായിരിക്കും. കാരണം മജാസ് മൊത്തം, അൽമജാസ് ആ ഏരിയ മൊത്തം കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമാണ് അതിൽ മേലെ കയറിയിട്ട്. പക്ഷെ 150 ദിർഹം കൊടുത്തിട്ട് നമ്മളതിൽ കയറില്ല. പക്ഷെ നല്ല രസമുണ്ട്, മേലെന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ വെയിറ്റ് ചെയ്ത സംഭവം തുടങ്ങി. ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, lightshow കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വേറെ പാറ്റേണിലായിരുന്നു, ഇപ്രാവശ്യം വേറൊരു തരത്തിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിൽ കാണുന്ന വാട്ടർ ഫൗണ്ടൈന് ഫുൾ ടൈം ഉണ്ടാവില്ല കേട്ടോ. അത് 4 ടൈമിലാണ്, ഒരു ഡെയിലി 4 ടൈമിലുണ്ടാവും. അതിപ്പോൾ ഈ lightshow കഴിഞ്ഞാലും അതുണ്ടാവും കേട്ടോ. അത് കാണാൻ നല്ല രസമാണ്. പക്ഷെ ഞാൻ ഈ lightshow കാണുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. അതെപ്പോൾ വേണമെങ്കിലും പോയി കാണാം. lightshow നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റില്ല. ഒരു ടൈം കഴിഞ്ഞാൽ അവരത് നിർത്തും. അപ്പോൾ അത് കാണാനും ഞാൻ നിന്നിട്ട് കേട്ടോ. കണ്ടോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവുമോ നോക്കി നോക്കിട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങി. അപ്പോൾ 4 പേർക്കും കൂടി ഒരു ചായ കുടിച്ചാലോ എന്നൊരു തോന്നൽ. ലേറ്റ് നൈറ്റാണ്, ഏകദേശം ഒരു 11:30 12 മണി, 1 മണിയോളം അടുത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ചായപ്പീടിക കണ്ടുപിടിക്കാൻ പെട്ട പാട്. ചായപ്പീടിക ഇഷ്ടംമാതിരി ഉണ്ട്, പക്ഷെ ആ നേരത്ത് കിട്ടാനാണ് പാട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.